ഓം ശാന്തി. ഇന്ന് നമുക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ സയൻസിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാം. നിങ്ങൾക്കെല്ലാവർക്കും ഓർമ്മയുണ്ടാവും, സ്കൂളിൽ നമ്മൾ ന്യൂട്ടൻ്റെ ചലന നിയമം പഠിച്ചിട്ടുണ്ട്. ഓരോ പ്രവൃത്തിക്കും തുല്യവും വിപരീതവുമായ ഒരു പ്രതിപ്രവർത്തനം ഉണ്ടാകും. ഇത് ദ്രവ്യവും ഊർജവും തമ്മിലുള്ള കോമ്പിനേഷനിലാണ് നാം ഈ നിയമം പഠിച്ചത്. ഇതേ നിയമം നമ്മുടെയും ജീവിതത്തിൽ ബാധകമല്ലേ? കാരണം നമ്മുടെ ഈ ശരീരം നമ്മൾ കേട്ടിട്ടുണ്ട്, ഇത് പഞ്ചഭൂത നിർമ്മിതമാണ്, ഇത് മാറ്ററാണ്. ഈ ശരീരത്തിനുള്ളിൽ ഊർജമുണ്ട്, എനർജിയുണ്ട്, സ്പിരിറ്റ്, ആത്മാവ്, Spiritual എനർജിയാണ്. അപ്പൊ ആത്മാവാകുന്ന ഊർജവും ശരീരമാകുന്ന ഈ ദ്രവ്യം മാറ്ററും ചേരുന്ന കോമ്പിനേഷനാണ് നമ്മൾ മനുഷ്യർ. അപ്പൊ തീർച്ചയായിട്ടും ചലന നിയമം നമുക്കും ജീവിതത്തിൽ ബാധകം തന്നെയാണ്. എങ്ങനെ ഈ ചലന നിയമം നമ്മളെ ബാധിക്കുന്നു എന്ന് മനസ്സിലാക്കി ജീവിക്കാൻ തുടങ്ങിയാൽ തീർച്ചയായും നമ്മൾ നമ്മുടെ ഓരോ പ്രവൃത്തിയിലും ഓരോ വാക്കിലും ഓരോ കർമ്മത്തിലും തീർച്ചയായും ശ്രദ്ധാലുക്കളായിട്ട് മാറും. എന്നിൽ നിന്ന് പോകുന്ന ഓരോ കർമ്മവും എൻ്റെ അടുത്തേക്ക് തിരിച്ചു വരും. അപ്പം ഞാൻ ഒരു വാക്ക് കൊണ്ട് ഒരാളെ വേദനിപ്പിക്കുകയാണെങ്കിൽ പോലും, അല്ലെങ്കിൽ ഒരാളോട് മോശമായി ഞാൻ പെരുമാറിയാൽ ആള് തന്നെ എൻ്റെ അടുത്ത് ഉടനെ തിരിച്ച് മോശവാക്ക് പറയണമെന്നില്ല. പക്ഷേ ഇന്നല്ലെങ്കിൽ നാളെ എന്നിൽ നിന്ന് പോയത് പലിശ സഹിതം എൻ്റെ അടുത്തേക്ക് വരും. ഈ അവബോധം നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ചിന്തിക്കുന്നത് പോലും ചിന്തിച്ചിട്ടേ ചിന്തിക്കുള്ളൂ. കാരണം നമ്മുടെ വിചാരം പോലും ഊർജമാണ്, അതൊഴുകുകയാണ്, എനർജി ഫ്ലോ ആണ്. അപ്പം നമ്മളിൽ നിന്നുണ്ടാകുന്ന ഓരോ ശുഭവിചാരവും അതിൻ്റെ പ്രതിപ്രവർത്തനം നമ്മുടെ അടുത്തേക്ക് പോസിറ്റീവ് എനർജിയുടെ രൂപത്തിൽ വരും. നമ്മളിൽ നിന്നുണ്ടാകുന്ന ഓരോ നെഗറ്റീവ് തിങ്കിങ്ങും, നമ്മൾ നമ്മളെക്കുറിച്ച് തന്നെ നെഗറ്റീവ് തിങ്കിങ് കൊണ്ടുവന്നാൽ അതിൻ്റെ റിട്ടേൺ നമ്മുടെ അടുത്തേക്ക് തന്നെ വരും. അങ്ങനെയെങ്കിൽ ജീവിതത്തിലേക്ക് നമ്മൾ ഒന്ന് കണ്ണോടിക്കുകയാണെങ്കിൽ നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന യാഥാർത്ഥ്യം, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ കുട്ടിക്കാലം മുതൽ ഇന്ന് വരെയുള്ള ജീവിതത്തിലേക്ക് നാം തിരിച്ചു നോക്കൂ. നമ്മൾ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് നമുക്ക് എന്തെല്ലാം നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞോ അത് നമ്മൾ വിതച്ച വിത്തുകളുടെ ഫലം തന്നെയാണ്. അതുപോലെ നമുക്ക് എന്തെങ്കിലും കഷ്ടങ്ങളോ നഷ്ടങ്ങളോ ദുരിതങ്ങളോ കഷ്ടങ്ങളോ ജീവിതത്തിൽ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതും നമ്മളിൽ നിന്ന് ചിന്തകളായിട്ടോ വാക്കുകളായിട്ടോ പ്രവൃത്തികളായിട്ടോ പെരുമാറ്റമായിട്ടോ ഇന്നല്ലെങ്കിൽ ഇന്നലകളിൽ നമ്മളിൽ നിന്ന് പോയത് തന്നെയാണ്. അങ്ങനെയെങ്കിൽ ന്യൂട്ടന്റെ ഈ ചലന നിയമം നമ്മുടെ ജീവിതത്തിലും ബാധകമാണെന്ന ബോധത്തോടു കൂടി നമ്മൾ രാവിലെ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ കണ്ണ് തുറക്കുമ്പോഴത്തെ ആദ്യത്തെ സങ്കല്പം മുതൽ മുഴുവൻ ദിവസത്തിൽ നമ്മൾ നമ്മുടെ മേൽ ശ്രദ്ധ വെച്ച് ജീവിക്കുകയാണെങ്കിൽ നമ്മുടെ ഓരോ വാക്ക്, ഓരോ പ്രവൃത്തി, ഓരോ പെരുമാറ്റം മറ്റുള്ളവർക്കത് ഏത് തരത്തിലുള്ള ഫീലിങ്സ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്? ഇത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നന്മയുടെ വിത്തുകളും വിതയ്ക്കാം, തിന്മയുടെ വിത്തുകളും വിതയ്ക്കാം. പക്ഷേ ശ്രദ്ധിക്കേണ്ടത് എവിടെയാണ്? നന്മയുടെ വിത്തുകൾ നന്മയുടെ ഫലം നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവരും. എന്നിൽ നിന്ന് പോകുന്ന ഓരോ നെഗറ്റീവും തീർച്ചയായിട്ടും പലിശ സഹിതം എൻ്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരും, പലിശ സഹിതം. ഈ ജീവിതത്തിൻ്റെ നിയമത്തെ മനസ്സിലാക്കി ജീവിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും ശ്രദ്ധിക്കാം. ഓം ശാന്തി.